ഹലോ, അസ്സലാമു അലൈക്കും. ഇത് ഞങ്ങളെ വീടിന്റെ തണൽ മരം കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഒന്ന് വീഡിയോ കൂടെ പറഞ്ഞു തന്നിരുന്നു ഒരു ദിവസം. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഉങ്ങുമരമുണ്ട്. അപ്പോൾ വലുതായി, ചെറിയ ഉങ്ങുമരം ഇപ്പോൾ വലുതായി. ഇപ്പോൾ അതിന്റെ ചുവട്ടിലാണ് ഒരു അണ്ണൻ വന്നിട്ട് നൊങ്ക് കച്ചവടം ചെയ്യാറുണ്ട് കേട്ടോ. 2-3 കൊല്ലമായിട്ട് ഈ അണ്ണൻ എപ്പോഴും വരും. അവർ എന്താണെന്നറിയാം, അതുപോലെ രാവിലെ 7 മണിക്ക് എത്തും. 7 മണിയാകുമ്പോൾ ഞങ്ങൾ ഗേറ്റ് തുറക്കുമ്പോൾ 7 മണിക്ക് അവർ കൊണ്ടുവന്നിറക്കും. എന്നിട്ട് ടെമ്പോയിൽ ഇങ്ങനെ കൊണ്ടുവരും. കൊടുന്നിട്ട് എന്ത് കാട്ടും, പിന്നെ തലേദിവസം വെട്ടിയേ അതിന്റെ നൊങ്കിന്റെ തൊണ്ടൊക്കെ ഉണ്ടല്ലോ, തൊണ്ടും അതുപോലെ അതിന്റെ കൊലകളൊക്കെ അവർ വണ്ടിയിലേക്ക് എടുത്തിട്ടിട്ട് അവർ കൊണ്ടുപോകും. ആ അണ്ണനുണ്ടല്ലോ, അതാണ്ട് ആ വയസ്സായ അണ്ണനാണ് ഇവിടെ നിൽക്കുക. മറ്റേത് ആരാന്നൊന്നും അറിയില്ല, ഞാൻ ചോദിച്ചൊന്നുമില്ല. അങ്ങനെ അപ്പോൾ രാവിലെ നേരത്തെ വരും. 7 മണിയാകുമ്പത്തിന് ഇവർ എത്തണമെങ്കിൽ എത്ര നേരത്തെ പുറപ്പെടണം. എന്നിട്ടെല്ലാം കൊട്ടിയിട്ട് ബാക്കി പിന്നെ നൊങ്ക് കുറച്ച് ഇവിടെ ഇറക്കി വെക്കും. അവർ എന്താണ് പൊള്ളാച്ചിന്ന് അത്ര ഇത് കൊണ്ടുവരുന്നത്. പൊള്ളാച്ചിന്ന് കൊടുന്നിട്ട് പട്ടാമ്പി വരെ ഈ ടെമ്പോയിൽ ഓരോ ടെമ്പോ കൊണ്ടുവരിക. തന്നിട്ട് ഓരോരോ സ്ഥലത്ത് 10ഉം 15ഉം കൊലകൾ ഇറക്കി കൊടുക്കും. അങ്ങനെ വേണ്ട ഇറക്കിക്കണത്. നല്ല കച്ചവടമാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേന് ഫുള്ളും കഴിയും. എല്ലാവരും വന്ന് മേടിക്കും, എല്ലാ വണ്ടിക്കാരും. കാരണം ഇത് ഞാനെന്താണെന്നറിയാം, മിറ്റടിക്കാൻ പോയാൽ എനിക്ക് തരാറുണ്ട് വേണ്ട ഇളനീര്. പിന്നെ അതിന്റെ ഈ അതിൽ വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ നൊങ്കിന്റെ ഉള്ളിലേ, കുറച്ച് പിന്നെ ഇതുണ്ടാവും. അപ്പോൾ എനിക്ക് വെട്ടിത്തരും, ഞാനത് മേടിക്കും. എന്നിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് തരും കേട്ടോ നൊങ്ക്. രണ്ടോ മൂന്നെണ്ണമൊക്കെ കണ്ടാൽ വേണോ ചോദിക്കും. ചിലപ്പോൾ ഞാൻ വേണ്ട പറയും, ചിലപ്പോൾ മേടിക്കും ചെയ്യും. അങ്ങനെ ഒരു എന്താ അങ്ങനെ ഇതുണ്ട് വെട്ടിയിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേന് എല്ലാം വെട്ടിയിട്ട് ഒക്കെ കഴിഞ്ഞതിന്റെ ഇതാണ്ട് ചാക്കിലാക്കി വെക്കും. ഇതാണ് വൈകുന്നേരത്ത് രാവിലെ വന്നിട്ട് കൊണ്ടുപോണത്. അങ്ങനെ എനിക്ക് തന്നതാണ്. അടിച്ചു വരുമ്പോൾ പറഞ്ഞില്ലേ വെറും വെള്ളമുള്ളത് തന്നു, അതാണിത്. അതിൽ കുറച്ച് നൊങ്കുണ്ടാവും, പിന്നെ ബാക്കിയൊക്കെ വെള്ളമാണ്. അപ്പോൾ ഞാനെന്താ കാട്ടുന്നറിയോ, ഒക്കെ എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിക്കും. എന്നിട്ടാണ് അങ്ങനെ കഴിക്കുക ചെയ്യുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. പിന്നെ നല്ല തണുപ്പുണ്ടാവും. ഇത് നല്ലതാത്രേ ഈ നൊങ്ക് കഴിക്കണതേ. അങ്ങനെ ഞാനെന്ത് കാട്ടി, ഇതൊക്കെ പാത്രത്തിൽ ഒഴിച്ചിട്ട് കുടിക്കുകയും ചെയ്യുക. ടീസ്പൂണും കൊണ്ട് കുഴിക്കും. പിന്നെ വൈകുന്നേരം ചിലപ്പോൾ ഉച്ചക്കൊക്കെ നല്ല വെയിലായിരിക്കും. അപ്പം അണ്ണനെന്ത് കാട്ടും, അപ്പുറത്തേക്ക് കിടക്കും. അവിടെ ഒരു ഉങ്ങുമരമുണ്ട് അപ്പുറത്തെ വീട്ടുകാരെ ഉമ്മറത്ത്. എന്നിട്ട് അവിടെ പോയിട്ട് കച്ചവടം ചെയ്യും. എന്നിട്ട് വെയിലാറിന്റെ ശേഷം ഇങ്ങോട്ട് തന്നെ വരും. രാത്രി 8 മണി വരെ ഉണ്ടാവും ആളിവിടെ.
വൈകുന്നേരത്ത് വന്നിരിക്കുകയാണ്. ഇനി ഇതൊക്കെ അവർ കൊണ്ടുപോകും. ഇതാ ഈ അണ്ണനാണ് അതിൻ്റെ ഓണർ, പിന്നെ മറ്റാൾക്കാർ. അപ്പോൾ അവർ വീഡിയോ എടുക്കുമ്പോൾ ചോദിക്കുക, എന്താ താത്ത വീഡിയോ എടുക്കുക? അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ എവിടുന്നാണ് കൊണ്ടുവരുന്നത് ചോദിച്ചപ്പോൾ അവർ പറയുകയാണ് ഞങ്ങൾ പൊള്ളാച്ചിന്നാണ് വരുന്നത്. ഇന്ന് അണ്ണൻ്റെ നേരത്തെ കഴിഞ്ഞു കേട്ടോ. അതാണ് രണ്ട് ബക്കറ്റൊക്കെ കഴുകുന്നത്.
കഴിഞ്ഞൂലേ? ഇന്ന് നേരത്തെ കഴിഞ്ഞൂലേ? നേരത്തെ കഴിഞ്ഞൂലേ ഇന്ന്? ആ കൊറേ കൊടുത്തിട്ടില്ല അല്ലേ? ആ ശരി.
രാവിലെ മേടിച്ചതാണിത്, നല്ല കഴമ്പുള്ളത്. അപ്പോൾ എന്താണെന്നറിയാം, ഈ കഴമ്പുള്ളതിന് തൊലി ഉണ്ടാവും, നല്ല കട്ടിയുള്ള തോലായിരിക്കും. അപ്പോൾ അത് കളയണം, എന്നിട്ട് കഴിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പക്ഷെ നല്ലതാണ്, നല്ല ടേസ്റ്റുമാണ്, പിന്നെ ശരീരത്തിന് നല്ലതാണ്. ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.